നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Maresca നമുക്ക് പറ്റിയൊരു കോച്ചാണോ? ഒറ്റൊരു ചോദ്യത്തിന് എല്ലാവരും ഉത്തരം പറയാൻ പോകുന്നത് അല്ല എന്നുള്ളതായിരിക്കും. നൗ ഞാനും മെറസ്കനെ വളരെ മനോഹരമായിട്ട് ചീത്ത വിളിച്ചിട്ടുണ്ട്. കാരണം പുള്ളിക്കാരൻ പറയുന്ന പ്രസ് കോൺഫറൻസിലെ കാര്യങ്ങളും പല ഇതൊക്കെ നിൽക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞ കുരു പൊട്ടുകയാണ്. പുള്ളിക്കാരൻ കാണിക്കുന്ന ടാക്ടിക്കൽ എന്താ പറയണ ഒരു സ്റ്റാഗ്നൻസി, അതായത് 3-2-5 അല്ലെങ്കിൽ 3-1-5-1 അത് കിടക്കുകയാണ്, അവിടെ പെറ്റ് കിടക്കുകയാണ്. രണ്ട് വിങ്ങേഴ്സ് ഐസൊലേറ്റ് ആയിട്ട് കിടക്കുക, രണ്ട് മിഡ്ഫീൽഡേഴ്സിന് ഐസൊലേറ്റ് ആയിട്ട് കിടക്കുക, സ്ട്രൈക്കർ എന്താ ചെയ്യണമെന്ന് പോലും അവൻ അറിയുന്നില്ല. ആ കൂടെ ഉണ്ട് ഒരു കൈസയുടെ ഓടിക്കളിക്കാൻ വേണ്ടിയായിട്ട്. ബാക്കി ആരും കാര്യമായിട്ട് എവിടെ എന്താ ചെയ്യേണ്ട, അറ്റാക്ക് ചെയ്യുമ്പോൾ എന്നൊരു ഐഡിയ ഇല്ലാണ്ട് ഇങ്ങനെ ഒരു ഭയങ്കര ടാക്ടിക്കൽ സ്റ്റാഗ്നേഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അതിന്റെ പേരും പറഞ്ഞ് നമ്മൾ മെറസ്കനെ ഇപ്പൊ സാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം വരാൻ പോകുന്ന മാനേജർ അടിപൊളിയാവുന്നുള്ളത്, പക്ഷെ അത് അടിപൊളിയാവണമെന്നൊന്നുമില്ല. കാരണം നമ്മുടെ പ്ലെയർ പ്രൊഫൈലിംഗിൽ ഇഷ്യൂ ഉണ്ട്. We lack couple of good solid players. അതിൽ മെയിൻ ആയിട്ടൊരു സ്ട്രൈക്കറും മെയിൻ ആയിട്ടൊരു സെന്റർ ബാക്കും. ഒരു അഗ്രസീവ് സെന്റർ ബാക്കിന്റെ അഭാവം വളരെ എവിഡന്റ് ആണ് ഒരു ലീഡർ പൊസിഷനിൽ. ഈവൻ ലിവായ് കോൾവിലിനെ പോലും ഞാൻ പലതവണ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ പകരം റെനാറ്റോ വേഗ വന്നിട്ട്, അല്ലെങ്കിൽ റെനാറ്റോ വേഗയും ഒരു പ്രോപ്പർ റൈറ്റ് ഫുട്ടഡ് സെന്റർ ബാക്കും കൂടെ വന്നു കഴിഞ്ഞാൽ ടോൾ അത്ലറ്റിക് ആയിട്ടുള്ള നല്ലോണം ഗെയിം ഇന്റലിജൻസ് റീഡ് ചെയ്യാൻ പറ്റിയ ഒരു റൈറ്റ് ഫുട്ടഡ് സെന്റർ ബാക്ക്, അത് മാർക്ക് ഗെയ്യു അല്ല. അത് ഞാൻ ഇപ്പോഴേ എഴുതി പറയാം, മാർക്ക് ഗെയ്യു അല്ല. ഇവിടെയാണ് സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് ഭൂലോക പൊട്ടന്മാരാന്ന് പറയുന്നത്. അവന്മാരുടെ പ്ലെയർ അനാലിസിസ് തന്നെ തെറ്റാണ്. പിന്നെ ചിലപ്പോൾ മാർക്ക് ഗിയു വന്നു കഴിഞ്ഞാൽ, പെർഫോമൻസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എന്റെ വാക്ക് മാറ്റാം. പക്ഷെ ഇപ്പോഴത്തെ അനാലിസിസിന് മാർക്ക് ഗിയു ആ പ്രൊഫൈലിന് പറ്റിയ പ്ലെയർ അല്ല. അവൻ അടിപൊളി പ്ലെയർ ആണ്, പക്ഷെ നമ്മുടെ പ്രൊഫൈലിന് പറ്റിയ പ്ലെയർ അല്ല അവൻ. അതുകൊണ്ട് അങ്ങനെ ഒരു പ്ലെയറിനല്ല നോക്കേണ്ടത്. നമുക്ക് നോക്കേണ്ട ഒരു ball playing, cool and calm and composed ആയിട്ട് നിൽക്കാൻ പറ്റുന്ന, ഗെയിം നല്ലോണം റീഡ് ചെയ്യാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ഹൈ പൊസിഷൻ കളിക്കുമ്പോഴത്തേക്കും നല്ലോണം ഗെയിം റീഡ് ചെയ്യാൻ പറ്റണം, നല്ലോണം അവയർനെസ് വേണം. അങ്ങനെ ഒരു പ്ലെയറാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരു ഡിഫൻഡറും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ആവും. ഇപ്പൊ ഉദാഹരണത്തിൽ എന്നെ സംബന്ധിച്ചൊരു അറ്റ്ലീസ്റ്റ് ഒരു 30% ട്രാൻസിഷൻ അറ്റാക്കും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ചാൻസസ് ഒരു 30% കൂടെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പോയിന്റ്സ് നിലയിൽ അത്യാവശ്യം നല്ല ഒരു ടോപ്പ് 4 ഒക്കെ എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടീം സെറ്റപ്പ് ഉണ്ട്. അതിപ്പോ മരസ്കേല വേറെ ഏത് കോച്ച് വന്നു കഴിഞ്ഞാലും അതുണ്ട് എന്നുള്ളത് വളരെ എവിഡന്റ് ആണ്. ആൻഡ് അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ നമ്മൾ മെറസ്കേനെ കൊണ്ടുപോയി സാക്കിയതൊരു കാര്യമില്ല. കാരണം പുള്ളിക്കാരൻ ഇപ്പൊ ഒരു സീസൺ എന്തെന്നാലും ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുളവാക്കിയതോ കുളവാക്കി, കുറെ എന്താ പറയണ, കുറെ എന്തോ കാണിച്ചു കൂട്ടുന്നു, XYZ അത് നടന്നു. അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ ഇനി അടുത്ത കളി കഴിയുമ്പോഴത്തേക്കും പറയേണ്ടി വരുമായിരിക്കും. പക്ഷെ അത് നടക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരു സീസൺ ഒരു പ്ലേയേഴ്സ് മൊത്തത്തിൽ പോകുന്നുണ്ട്. ഒരു സീസണും കൂടെ നല്ലോണം പ്ലേയേഴ്സിനെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് Maresca ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവാൻ പോകണമെന്നൊക്കെ പറയുന്നു. നമ്മൾ ഇമ്പാക്ട് പ്ലേയേഴ്സിനൊക്കെ നോക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇമ്പാക്ട് പ്ലേയേഴ്സിനെ വെച്ചിട്ട് നമ്മൾ ആരെയൊക്കെ സൈൻ ചെയ്യാൻ പോകണമെന്നുള്ളത് കണ്ടറിയാം. പക്ഷെ എന്തെന്നാലും തന്നെ അടുത്ത സീസണിൽ നമുക്ക് ആവശ്യമുള്ളൊരു ഗോൾ സ്കോറിംഗ് സ്ട്രൈക്കറും പിന്നെ ടൈറിക് ജോർജ് ഒന്ന് വളർന്നു വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും അറിയില്ല. ഒരു ലെഫ്റ്റ് ഫുട്ടഡ് വിങ്ങറിനെ കുറിച്ച് നമ്മൾ നോക്കുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു.
പിന്നെ എസ്താവോ വില്യൻ അവൻ ക്ലിക്ക് ആവോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു അഡീഷൻ ഒക്കെ വരുമ്പോഴത്തേക്കും പിന്നെ സാന്റോസ് വരുന്നു, Romeo Lavia hopefully remains fit. So ഒരു സീസൺ എന്തൊന്നാലും മെറസ്കെ കൊടുത്തേ പറ്റൂ. അറ്റ്ലീസ്റ്റ് ഒരു സീസൺ മുഴുവൻ കൊടുത്തില്ലെങ്കിലും അടുത്ത ഡിസംബർ വരെയെങ്കിലും മെറസ്കെ എന്നില്ല, അറ്റ്ലീസ്റ്റ് നവംബർ ഡിസംബർ എങ്കിലും ആവുമ്പോൾ നമുക്കൊരു തീരുമാനമാവും. ഇൻഫാക്ട് ഷാജിയേട്ടൻ പ്രഡിക്ട് ചെയ്യുന്നത് പുള്ളിക്കാരൻ അടുത്ത നവംബറിന് മുമ്പ് സാക്കായ, നവംബറിൽ സാക്കാക്കപ്പെടുന്നുള്ളതാണ്. ആണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ അറ്റ്ലീസ്റ്റ് നമുക്ക് അതുവരെ സമയം കൊടുക്കണം, എന്നാലേ നമുക്ക് ശരിക്കും വിലയിരുത്താൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് വിലയിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ പുള്ളിക്കാരനെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് വിളിച്ച് ഞാൻ വേറെ എവിടെയെങ്കിലും കൊണ്ടുയിരുത്താൻ എനിക്ക് മനസ്സുണ്ട്. പക്ഷെ അതിന്റെ പേരും പറഞ്ഞ് ഇപ്പൊ സാക്കായി കഴിഞ്ഞാൽ സാക്കിംഗ് കൊണ്ടൊരു സൊല്യൂഷൻ വരില്ല. പണ്ട് റോമൻ അങ്ങനെ ആയിരുന്നില്ല. റോമൻ സാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കോച്ചിനെ നമ്മൾ കൊണ്ടുവരാണ് ടൈറ്റിൽ. ആ സാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കോച്ച്. കാരണം നമ്മൾ അതേപോലെ കോച്ചുകളെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്, നമ്മൾ ആ ലെവൽ കോച്ചുകളെ നമ്മൾ കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മൾ മെറസ്കനെ സൈൻ ചെയ്ത ആ ലെവലിൽ ഒരു കോച്ചിനെ നമ്മൾ കൊണ്ടുവരില്ല. ഇപ്പൊ ആന്റോണിയോ കോണ്ടെയുടെ പേര് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവരില്ല. നമ്മൾ അങ്ങനത്തെ കോച്ചുകളെ കൊണ്ടുവരില്ല. നമ്മൾ ഈ മറ്റേ young rising super stars young കോച്ചുകളെ കൊണ്ടുവരില്ല. കൊണ്ടുവരുന്നതിൽ തെറ്റില്ല, അവർക്ക് ഓപ്പർച്യൂണിറ്റി തീർച്ചയായിട്ടും കൊടുക്കണം. പക്ഷെ അവർ ഇമ്പാക്ട് കൊണ്ടുവന്നില്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ ഗ്രാം പോട്ടറിന് അഞ്ച് വർഷത്തെ കോൺട്രാക്ട് സൈൻ ചെയ്തു, ഇപ്പൊ സാക്ക് ചെയ്തു. ഇപ്പൊ മെറസ്കൻ 5 വർഷത്തെ കോൺട്രാക്ട് സാക്ക് ചെയ്യാണ്. സാക്ക് ചെയ്യുമ്പോഴത്തേക്കും അത്രയും വർഷത്തെ ശമ്പളം നൽകി കോൺട്രാക്ട് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ അതും പ്രശ്നമാണ്. ഫൈനാൻഷ്യലി നമുക്ക് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ചുമ്മാ മെറസ്കനെ സാക്ക് ചെയ്തുകൊണ്ട് ഒരു സൊല്യൂഷൻ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ Maresca ഈ പറയുന്ന പോലെ ടോപ്പിക്കിൽ is he the right coach to lead to us? ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒന്നും കാണാനായിട്ടൊന്നുമില്ല. Maybe I am wrong. ഞാൻ ഈ ചീത്ത വിളിച്ചതൊക്കെ ചിലപ്പോ ഞാൻ തന്നെ തിരിച്ചെടുക്കേണ്ടി വരും. എനിക്ക് എടുക്കണതിൽ യാതൊരു സങ്കടവുമില്ല. എന്റെ ഈഗോവിന് ഇവിടെ പ്രാധാന്യമില്ല. പ്രാധാന്യം ക്ലബിന്റെ പെർഫോമൻസ് ആണ്. ഇനിയിപ്പോ Maresca അടുത്ത സീസണിൽ വരുന്ന പ്ലേയേഴ്സും വെച്ചിട്ട് നല്ല പെർഫോമൻസ് കാണിച്ച് ടീം നല്ലോണം മുന്നോട്ട് ഏറുകയാണെങ്കിൽ, കംഫർട്ടബിളി നമ്മളൊരു ടോപ്പ് 3 പൊസിഷനിലേക്ക് ഫിനിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ then we can say definitely yes is the coach to take us forward എന്നുള്ളത്. അതുവരെ സർവകലാ ദൈവങ്ങളെയും വിളിച്ച് ലോകനാർക്കാവിലമേ എനിക്ക് ശക്തി തരൂ എന്നല്ല, ലോകനാർക്കാവിലമേ എനിക്ക് പേഷ്യൻസ് തരൂ, പേഷ്യൻസ് തരൂ, പേഷ്യൻസ് തരൂ എന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കണം. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much for watching. Signing off SK from Chelseakaaran.